ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റസ്മിൻ കരഞ്ഞു, സായി റസ്മിനെ കരയിപ്പിച്ചു. സായിക്ക് എന്തിനാണ് റസ്മിനോട് ഇത്ര വിരോധം? കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ യൂട്യൂബിലെ തരംഗമായിരുന്ന സായി കൃഷ്ണ ബിഗ് ബോസിൽ കയറിയതിനു ശേഷം കണ്ണാപ്പി എന്നായി, ചൂടനായ ക്യാരക്ടറായിരുന്ന എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഇദ്ദേഹം കോമഡിയിലേക്ക് മാറി. എല്ലാവരും വിമർശിക്കുക, എല്ലാവരെയും കുറിച്ച് വീഡിയോ എടുക്കുക, ഇതാണ് ഇദ്ദേഹത്തിന്റെ പതിവ് തൊഴിൽ. അത് അദ്ദേഹത്തിനെ അരിയണ്ണൻ എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. ഇതെല്ലാം പോട്ടെ, അദ്ദേഹം ബിഗ് ബോസിൽ ചെന്ന സമയത്താണ് റസ്മിൻ ഭായ് പരിചയപ്പെടുന്നത്. റസ്മിൻ ഭായ് എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി. അവിടെ ചെന്ന് നിക്രമായി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതെന്തായിക്കോട്ടെ, ഇറങ്ങിയ ശേഷം സായിയെ കാണാൻ റസ്മിൻ ചെന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. അപ്പോൾ നമ്മൾ ഈ ഉപ്പിലിട്ട മുളകൊക്കെ കഴിക്കുമല്ലോ, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, അങ്ങനെയുള്ളതൊക്കെ കഴിച്ചില്ല. അപ്പോൾ അതിലൊരു മുളക് റസ്മിൻ കഴിച്ചപ്പോഴാണ് അത് ഈ റസ്മിൻ കണ്ണിൽ നിന്ന് വെള്ളം വന്നത്. അപ്പോൾ പല യൂട്യൂബ് ചാനലും വാർത്ത വന്ന് സായി വിരോധം മൂത്ത് റസ്മിനെ കരയിപ്പിച്ചു എന്നൊരു വാർത്ത. അപ്പൊ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഇതായിരിക്കാനാണ് ഞാൻ വീഡിയോ ഇട്ടത്. അങ്ങനെ ഒരു ഇതല്ല, റസ്മിൻ മുളക് കഴിക്കുമ്പോൾ അതിലൊരു ചെറിയ എരിവ് കാണുമല്ലോ, അത് കഴിച്ചപ്പോഴാണ് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ട് ഇവർ കരഞ്ഞത്. അല്ലാതെ സായി കരയിപ്പിച്ചതോ അങ്ങനെയൊന്നുമില്ല. സായി തന്നെ പറയുന്നുണ്ട് നമ്മളൊക്കെ എത്രയോ മുളകുകൾ കഴിക്കുന്നുണ്ട്, ഇവർക്കത് പിടിച്ചില്ല, അവരത് ചെയ്ത് ഇങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവർക്കത് വന്നത് എന്ന് സായി തന്നെ. പക്ഷേ ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതാണ് ഞാനിപ്പം ഇത് എടുത്തൊരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ ചെയ്യുന്ന വീഡിയോ സത്യസന്ധമായ വീഡിയോ ആണ്. അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ വളച്ചൊടിച്ച് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത്? യൂട്യൂബർമാരോടാണ് എനിക്ക് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ബ്രോ ചെയ്യുന്ന പരിപാടി ഞാനിതുപോലെ വളച്ചൊടിച്ച് ഇങ്ങനെ വാർത്ത ഇടാറില്ല. ഞാനെങ്ങനെ വാർത്ത വന്നാലും ഞാനത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതേക്കുറിച്ച് പറയാറുള്ളത്. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. നമ്മൾ തമ്പനയിൽ നോക്കിയിട്ട് ഒരിക്കലും വീഡിയോ വിലയിരുത്തരുത്. നമ്മൾ വീഡിയോ മുഴുവൻ കണ്ടെങ്കിൽ ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ആ വീഡിയോയിൽ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ പറയുന്നതെന്ന് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇതാണ് സംഭവം. അപ്പം ഈ സംഭവം ഉണ്ടായ സമയത്ത് സ്നേഹയും അവിടെ ഉണ്ടായിരുന്നു. റസ്മിനും സായി മാത്രമല്ല, സ്നേഹയും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ സ്നേഹ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു റസ്മിന്റെ ഇതെല്ലാം കണ്ടിട്ട്. പിന്നെ റസ്മിൻ അവിടെ നിന്ന് ജ്യൂസും ഒക്കെ കുടിച്ചാണ് സായി യാത്രയാക്കുക ഒക്കെ ചെയ്തത്. ഇതായ വലിയ വാർത്തയായിട്ട് യൂട്യൂബ് ചാനലിൽ കൂടുതലും ഇതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ന്യൂസ് പല യൂട്യൂബ് ചാനലിൽ സായിനെ സോറി സായി റസ്മിനെ കരയിപ്പിച്ചു, സായിക്ക് എന്താണ് ദേഷ്യം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബ് ചാനലിൽ അത് ഞാൻ പറയുന്ന പോലെയല്ല, അവരെങ്ങനെ ദേഷ്യമാണ് അതുകൊണ്ടാണ് മുളക് കഴിപ്പിച്ചതെന്നും പറഞ്ഞാണ് വാർത്ത ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.